ഹലോ, നമ്മളെല്ലാവരും ഒരുപാട് വളർത്തുന്ന ഒരു ചെടിയാണ്. വലിയ കെയറും കാര്യങ്ങളും ഒന്നും കൊടുക്കാതെ തന്നെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മളുടെ പത്തുമണി. അപ്പം ഇനി അങ്ങോട്ട് മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ പത്തുമണി ചെടി നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ പ്ലാന്റിൻ്റെ ചുവട് ഭാഗം നശിച്ചു പോകാതെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും പൂക്കളാക്കാനും ഒക്കെ സഹായിക്കത്തുള്ളൂ. അപ്പം നമുക്ക് വേനൽക്കാലത്ത് കിട്ടുന്ന അത്രയും പൂക്കൾ മഴക്കാലത്ത് കിട്ടണം എന്നില്ല. പക്ഷേ എങ്കിലും നല്ലതുപോലെ കെയർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആവും. മെയിനായിട്ട് ഈ പ്ലാന്റ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മഴയ്ക്ക് മുമ്പേ, അതായത് ഇനി അങ്ങോട്ട് മഴയാണ്, മഴയ്ക്ക് മുമ്പേ നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അതിനകത്ത് കൊടുക്കേണ്ട കുഞ്ഞു വളവും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ആ ഒരു മെത്തേഡ് ചെയ്ത് നോക്കണം കേട്ടോ. ഏത് വെറൈറ്റി ടൈപ്പ് പത്തുമണിയാണെങ്കിൽ പോലും പൂക്കൾ ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും അതിനെ കട്ട് ചെയ്ത്, അതായത് ട്രിം ചെയ്ത് വിടാതിരിക്കരുത്. അപ്പം അതെല്ലാം ഞാൻ വഴിയേ പറഞ്ഞുതരാം. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നും ചോദിച്ചിട്ട്. നമുക്ക് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് നമുക്ക് കോംബോ ഓഫറായിട്ടുള്ളത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ദാണ്ട് ഈ വാട്സപ്പ് നമ്പറാണ്, ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമുക്ക് 10 മണിയുടെ കെയർ നോക്കിയാലോ. അപ്പം ഇതുപോലെ നമ്മളുടെ 10 മണി ചെടി ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് പൂക്കളൊക്കെ ആയി കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പ്ലാന്റ്, അതായത് ഈ മഴയ്ക്ക് ഇനി അങ്ങോട്ട് കൊടും മഴയാണ്, അപ്പോൾ മഴയ്ക്ക് മുമ്പേ ഇതുപോലെ നല്ല അടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് വിടണം. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നും. കാരണം നിറച്ച് ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. പക്ഷേ അങ്ങനൊന്നും വിചാരിക്കല്ല്, നിങ്ങൾ മസ്റ്റായിട്ടും അടി ചേർത്ത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടണം. നമുക്ക് ഈ പ്ലാന്റ് നശിച്ചു പോകാതെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം ഇങ്ങനെ കേട്ടോ. ഇതുപോലെ നമുക്ക് 2 പോട്ടിൽ ഞാൻ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വിടാം. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗം നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കിയെടുക്കാം, ഒരു കുഴപ്പവുമില്ല, നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിൽ ഈ കട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ ആ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു തണ്ട് നല്ല രീതിയിൽ ഗ്രോത്ത് ആവും. നല്ല അഴുകി പോവാതെ തന്നെ നല്ല ഗ്രോത്തായിട്ടും നല്ല മുറ്റിയ രീതിയിൽ വരും. ഒരിക്കലും പ്ലാന്റ് നശിച്ചു പോകത്തുമില്ല. എന്നിട്ട് ഇതിനകത്ത് ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് മുട്ടത്തോട് ഞാൻ ഒന്ന് പൊടിച്ചതും അതിനകത്ത് കുറച്ച് തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കൈപ്പിടിയോളം ചാരവും കൂടി ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഇതുപോലെ മണ്ണ് മാറ്റിയതിന് ശേഷം ഈ ഒരു പൗഡർ എല്ലാ ഭാഗത്തും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മണ്ണിട്ട് മൂടി വെച്ചിരുന്നാൽ മതി. അങ്ങനെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ തളിർപ്പ് വരുന്നത് നിറച്ച് പൂമൊട്ടോട് കൂടിയായിരിക്കും വരുന്നത്. പ്ലാന്റിൻ്റെ ഡാമേജും കാര്യങ്ങളും ഒന്നും വരത്തില്ല. പുതിയ തൈകൾ മീൻസ് നിറച്ച് ഗ്രോത്തായ ഒരു പോട്ട് നിറച്ച് പ്ലാന്റ് തിങ്ങി നിറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വളമാണിത്. ഇത് നമ്മൾക്ക് ഈ ഒരു കൂട്ട് 10 മണിക്ക് മാത്രമല്ല കേട്ടോ, ഏത് ഫ്ലവറിങ് പ്ലാന്റിന് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലിക്വിഡായിട്ട് വളങ്ങൾ കൊടുക്കാൻ സാധ്യത കുറവാണ്. മീൻസ് നമ്മളൊക്കെ കൊടുത്തിട്ട് ഒരു റിസൾട്ടും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പ്ലാന്റ്സിന് വളം ചെയ്ത് കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലുള്ള പൗഡറായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിറച്ച് നല്ല രീതിയിൽ ഫ്ലവേഴ്സും ആവും, പ്ലാന്റ് ഒരിക്കലും നശിച്ച് പോകത്തും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. Okay friends.